മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത മലയാളികളുടെ പ്രിയപ്പെട്ട താരം നടൻ Siddique. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് വലിയൊരു വിയോഗ വാർത്ത തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വയ്യാത്ത കുട്ടിയല്ലേ, അവൻ നേരത്തെ പോയതൊക്കെ നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖിന്റെ മുഖം മാറും. കാരണം അവൻ വയ്യാത്ത കുട്ടിയല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ഇളയ മകനാണ്. ഈ വീട്ടിലെ ഏറ്റവും ചെറിയ കുഞ്ഞാണ് സാപ്പി. അവൻ വേദനകളില്ലാത്ത ലോകത്തേക്ക് പോയി എന്ന് എനിക്ക് വിശ്വസിക്കാനാകില്ല. പകരം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. അവൻ അവൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് പോയി. അവനവൻ്റെ ഉമ്മയെ കാണാൻ തോന്നി. അങ്ങനെ മുപ്പത്തേഴ് വയസ്സുകാരൻ മുപ്പത്തേഴ് വർഷത്തിന് ശേഷം വാപ്പയുടെ അടുത്ത് നിന്ന് ഉമ്മയെ കാണാനായി പോയി. അങ്ങനെ മാത്രം കരുതുകയാണ് ഇപ്പോൾ Siddique. ഒരിക്കലും മകൻ മരിച്ചുവെന്നോ അവൻ വേദനയില്ലാത്ത ലോകത്തിലേക്ക് പോയി എന്നോ വയ്യാത്ത കുട്ടിയായതുകൊണ്ട് ഇപ്പോഴെങ്കിലും പോയത് നന്നായി എന്നോ ദൈവം വിളിച്ചതൊക്കെ ശരിയാണെന്നോ പറയരുത്. സിദ്ദിഖിനത് താങ്ങാൻ പോലുമാകില്ല. സിദ്ദിഖിന്റെ ഏറ്റവും മൂത്ത വാത്സല്യപുത്രനാണ്. ആ വീട്ടിലെ തന്നെ ഇളയ പുത്രനെന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്നു. എല്ലാവരുടെയും കുഞ്ഞാണ്. അത്രമാത്രം ലാളിത്യത്തോടെയും സ്നേഹത്തോടെയുമാണ് എല്ലാവരും സാപ്പിക്കുഞ്ഞിനെ കാണുന്നത്. ഒരിക്കലും ഞങ്ങളോടിങ്ങനെ പറയരുതേ എന്നാണ് എല്ലാവരും പറയുന്നത്. സിദ്ദിഖിന്റെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു മരണ വീടിന്റെ പ്രതീതിയല്ല, മറിച്ച് അവൻ അവന്റെ ഉമ്മയുടെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ ഭംഗിയായി അവനെ യാത്രയയച്ചു. ഈ ഒരു ചുറ്റുപാടാണ് അവിടെ മുഴുവൻ. വല്ലാത്ത ശൂന്യതയായിരുന്നു. സാപ്പിക്കുഞ്ഞിന്റെ മുറിയും ഒക്കെ ഒഴിഞ്ഞു കഴിഞ്ഞു. കബറടക്കം നന്നായി ചെയ്തു. എല്ലാ കർമ്മങ്ങളോടുകൂടിയും കർമ്മങ്ങൾ അനുസരിച്ച് തന്നെ അത് ചെയ്തു തീർത്തു. അതിഗംഭീരമായി ഭംഗിയായി തന്നെ അത് ചെയ്തു എന്ന് പറയാം. അതിനുശേഷമാണ് ഇപ്പോൾ സിദ്ദിഖിനൊന്ന് ആശ്വാസമായത് പോലും. കരയാതെ പിടിച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് എല്ലാവരും ചോദിച്ചത് സിദ്ദിഖിനെ കുറിച്ച്. കാരണം ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെയായിരുന്നു Siddique അവിടെ നിന്നത്. എങ്ങനെയാണ് ഈ മനുഷ്യന് കരയാതിരിക്കാനാവുക എന്ന് എല്ലാവരും ചോദിക്കുന്നു. എന്നാൽ വീട്ടിലെത്തി ഭാര്യയുടെ ഫോട്ടോ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്ന സിദ്ദിഖിനെയാണ് കണ്ടതെന്ന് സുഹൃത്തുക്കൾ തന്നെ പറയുന്നു. മകനെ ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, നീ ഇനി നോക്കിക്കോ എന്ന് പറഞ്ഞായിരുന്നു ഭാര്യയുടെ ഫോട്ടോ നോക്കി ആദ്യം സംസാരിച്ചത്. പിന്നീട് അറിയാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഭാര്യയും മകനും ഇനി ഒരിടത്തായി, ഒരു ലോകത്ത്. അതിന്റെ വിഷമമാണോ സന്തോഷമാണോ എന്നറിയില്ല. സിദ്ദിഖിന്റെ കണ്ണുകൾ കണ്ടപ്പോൾ എല്ലാവർക്കും അത് കണ്ടു നിൽക്കാനായില്ല. അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീരൊക്കെ തന്നെയും Siddique പൊഴിക്കുന്നത് കണ്ടപ്പോഴും ആർക്കും അങ്ങ് സഹിക്കാനായില്ല. പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം സങ്കടമായി മാറി. സിദ്ദിഖിന്റെ കണ്ണുകൾ കണ്ടപ്പോൾ നല്ല വിഷമം മറച്ചു വെച്ച് പോകുന്നത് പോലെയാണ് തോന്നിയത്. പള്ളിയിലെ ചടങ്ങുകളെല്ലാം ഗംഭീരമായി നടത്തി വന്നവരോടൊക്കെ സംസാരിച്ചാണ് Siddique മടങ്ങിയത്. അപ്പോൾ തന്നെ വിഷമമില്ല എന്ന് തോന്നി. ചിലപ്പോൾ നല്ലൊരു ലോകത്തിലേക്ക് പോകുന്നത് കൊണ്ടായിരിക്കാം, വേദനകളില്ലാത്ത ലോകത്തിലേക്ക് അവൻ ചെല്ലുന്നത് കൊണ്ടായിരിക്കാം അവൻ്റെ ഉപ്പയ്ക്ക് അത്ര സങ്കടമില്ലാത്തതെന്ന്. എന്നാൽ അങ്ങനെയല്ല, നല്ല സങ്കടമുണ്ട്. ഉള്ളിലൊതുക്കി കരയുകയായിരുന്നു. ആശ്വസിക്കാൻ വേണ്ടി പറയുന്ന വാക്കുകളാണെങ്കിൽ പോലും അവൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് അവൻ പോയെന്ന് പറയുന്ന സിദ്ദിഖിന്റെ മനസ്സ് തന്നെയാണ് എല്ലാ പ്രേക്ഷകർക്കും കാണാൻ സാധിക്കുന്നത്. മലയാളികളുടെ മുന്നിൽ ആദ്യമായല്ല Siddique എത്തുന്നത്. അവന് Siddique അഭിനയിച്ചാൽ പോലും സങ്കടം മറച്ചു വെച്ചാൽ പോലും മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലാകും പ്രിയ നട.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.